ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും 3 മാസം ശേഷിക്കെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ച് ആം ആദ്മി പാർട്ടി. നാലാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക kejriwal പുറത്തുവിട്ടതോടെ സംസ്ഥാനത്തെ 70 സീറ്റുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളായി. മുൻ മുഖ്യമന്ത്രിയും aap അധ്യക്ഷനുമായ arvind kejriwal ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്നും നിലവിലെ മുഖ്യമന്ത്രി അതിഷി മർലേന കൽക്കാജി മണ്ഡലത്തിൽ നിന്നുമാണ് ജനവിധി തേടുന്നത്. അരവിന്ദ് കെജ്രിവാളിനെതിരായി കോൺഗ്രസ് രംഗത്തിറക്കുന്നത് മുൻ ഡൽഹി മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്തിന്റെ മകൻ സന്ദീപ് ദീക്ഷിതിനെയാണ്. BJP സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മുൻ ഡൽഹി മുഖ്യമന്ത്രി സാഹിബ് സിംഗ് വർമ്മയുടെ മകൻ പർവേഷ് സാഹിബ് സിംഗ് ആവും കെജ്രിവാളിനെ നേരിടുക എന്നാണ് വിവരം. 38 സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ സൗരഭ് ഭരദ്വാജ്, ഗോപാൽ റായി, സതേന്ദ്ര കുമാർ ജെയിൻ, ദുർഗേഷ് പഥക് എന്നിവരുൾപ്പെടെ പാർട്ടിയുടെ മറ്റ് പ്രധാന നേതാക്കളും ഉൾപ്പെടുന്നു. 2025 ഫെബ്രുവരിയിലാണ് ദേശീയ തലസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കോൺഗ്രസുമായി സഖ്യത്തിലേർപ്പെടാതെ ഒറ്റയ്ക്കാണ് ആം ആദ്മി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായാണ് ഇരു പാർട്ടികളെങ്കിലും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിക്കേണ്ടെന്നാണ് ഇരു കക്ഷികളുടെയും നിലപാട്. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലും ഡൽഹി രാഷ്ട്രീയത്തിൽ വ്യക്തമായ ആധിപത്യം പുലർത്താൻ AAPക്ക് സാധിച്ചിട്ടുണ്ട്. ആം ആദ്മി പാർട്ടി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണെന്നും arvind kejriwal പറഞ്ഞു. തുടർന്ന് BJPയെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. BJPക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയോ ഡൽഹിയെക്കുറിച്ച് കാഴ്ചപ്പാടുകളോ ഇല്ലെന്നും തന്നെ നീക്കുക എന്ന ഒറ്റ മുദ്രാവാക്യം മാത്രമാണ് BJPക്കുള്ളതെന്നും kejriwal വിമർശിച്ചു. ഡൽഹിക്കാർ വോട്ട് ചെയ്യുന്നത് പ്രവർത്തിക്കുന്നവർക്കാണ്, അധിക്ഷേപിക്കുന്നവർക്കല്ലെന്നും kejriwal കൂട്ടിച്ചേർത്തു. അതേസമയം AAPയുടെ പിന്മാറ്റം കോൺഗ്രസിന് പോരാട്ടത്തിന്റെ പുതിയ വഴി തുറക്കുമെന്നാണ് പ്രതീക്ഷ. 2013 മുതൽ വീഴ്ച സംഭവിച്ച കോൺഗ്രസിന് ഉയർത്തെഴുന്നേൽക്കാനുള്ള പുതിയ പദ്ധതികൾ രൂപീകരിക്കാനും നടപ്പിലാക്കാനും ഇതുവഴി സാധിച്ചേക്കും. സ്ഥാനാർത്ഥി പട്ടിക സ്ഥിരീകരിച്ചതിന് പിന്നാലെ BJPക്കെതിരെ ശക്തമായ വിമർശനങ്ങളാണ് kejriwal ഉന്നയിച്ചത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയും മുന്നൊരുക്കത്തോടെയുമാണ് പാർട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. BJPയെ എവിടെയും കാണാനില്ല. അവർക്ക് മുഖ്യമന്ത്രി മുഖമില്ല, ടീമില്ല, ആസൂത്രണമില്ല, ഡൽഹിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടില്ല. അവർക്ക് ഒരേ ഒരു മുദ്രാവാക്യം, ഒരു നയം, ഒരു ദൗത്യം: കെജ്രിവാളിനെ നീക്കം ചെയ്യുക. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതിനു ശേഷം arvind kejriwal എക്സിൽ പോസ്റ്റ് ചെയ്തു. കഴിഞ്ഞ 5 വർഷമായി അവർ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ അവരുടെ ഒരേ ഒരു മറുപടി ഞങ്ങൾ കെജ്രിവാളിനെ ഒരുപാട് വിമർശിച്ചു എന്നതാണ്. മറുവശത്ത് ഞങ്ങളുടെ പാർട്ടിക്ക് ഡൽഹിയുടെ വികസനത്തിനായുള്ള കാഴ്ചപ്പാടും ഒരു പദ്ധതിയും അത് നടപ്പിലാക്കാൻ ശക്തവും വിദ്യാസമ്പന്നരുമായ ഒരു ടീമുമുണ്ട്. കഴിഞ്ഞ 10 വർഷത്തെ നേട്ടങ്ങളുടെ ഒരു നീണ്ട പട്ടികയും നമുക്കുണ്ട്. ഡൽഹിക്കാർ വോട്ട് ചെയ്യുന്നത് ജോലിയെടുക്കുന്നവർക്കാണ്, അധിക്ഷേപങ്ങൾ മാത്രം ഉന്നയിക്കുന്നവർക്കല്ല എന്നും അദ്ദേഹം തന്റെ എക്സിൽ പോസ്റ്റ് ചെയ്തു.